ബൈജു, ശ്രീ വിനോദ്, ശ്രീ രാജേന്ദ്രൻ, രാജീവ്, ബാബു, ഉദയൻ, ശശി, രാജീവ്.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ ഉപതെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്ന എൻ ഡി എ സ്ഥാനാർത്ഥി എസ് ഉമേഷ് ബാബുവിന് വൻ സ്വീകരണം. ചീപ്പുവയൽ താഴെ ഭാഗം, അഞ്ചൽ മാർക്കറ്റ് ജംഗ്ഷൻ, വെസ്റ്റ് ജംഗ്ഷൻ, കാരേറ്റ്, മധുരപ്പ, ഉച്ചിക്കോട്, ഏറം ജംഗ്ഷൻ, തുടുപുറം ജംഗ്ഷൻ, കുന്നുംപുറം, കൊടിയാട്ട് ജംഗ്ഷൻ, ഗണേശൻ മുക്ക് എന്നിവിടങ്ങളിലാണ് രണ്ടാം ദിവസത്തെ സ്വീകരണം ഇന്നലെ ഒരുക്കിയത്. ബുധനാഴ്ച അഞ്ചൽ കോളേജ് ജംഗ്ഷൻ, ഗുരുവായൂരപ്പൻ ക്ഷേത്രം, വൈരവൻ മുകൾ, അമ്പലമുക്ക്, ചീപ്പുവയൽ മേലെ ഭാഗം, മല്ലശ്ശേരി, കീഴൂട്ട്, ശാസ്താനഗർ, പനയഞ്ചേരി എന്നിവിടങ്ങളിൽ സ്വീകരണം ഒരുക്കിയിരുന്നു. ഇന്ന് ആയിരവില്ലി ക്ഷേത്രം, തെന്നൂർ, കുട്ടൻകര എൻ എസ് എസ് കരയോഗം, പാലറ, ലക്ഷം വീട്, കുരിശടി, വക്കംമുക്ക്, എറപ്പനാട്, ചൂരക്കുളം എന്നിവിടങ്ങളിൽ നിന്നും എസ് ഉമേഷ് ബാബു സ്വീകരണം ഏറ്റുവാങ്ങും. ഈ വരുന്ന ഇരുപത്തിനാലാം തീയതിയാണ് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്ന എ സക്കീർ ഹുസൈന്റെ നിര്യാണത്തെ തുടർന്നാണ് വീണ്ടും അഞ്ചൽ ബ്ലോക്ക് ഡിവിഷനിലേക്ക് തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. ഓരോ സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥി എത്തിയപ്പോൾ ജനങ്ങൾ ഷാൾ അണിയിച്ചും ഹാരങ്ങൾ നൽകിയുമാണ് സ്വീകരിച്ചത്. സ്ഥാനാർത്ഥിയോടൊപ്പം നിരവധി പ്രവർത്തകരും സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തു. തനിക്ക് താമര ചിഹ്നത്തിൽ വോട്ട് നൽകി വിജയിപ്പിച്ചാൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധ പദ്ധതികൾ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽ നടപ്പിലാക്കുമെന്ന് എസ് ഉമേഷ് ബാബു സ്വീകരണ വേളയിൽ പറഞ്ഞു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
നിലപാടുകൾ സ്വീകരിക്കാനുള്ള കാരണം എന്താണ്? അവർ തന്നെ പ്രസംഗിക്കുമ്പോൾ പറയുന്നത് ജനങ്ങൾ അംഗീകരിച്ചു എന്നാണ്. ജനങ്ങൾ അവരെ അംഗീകരിച്ചത്, ജനങ്ങൾ രണ്ടാമതായി വോട്ട് നൽകി വിജയിപ്പിച്ചത് ജനങ്ങളെ ദ്രോഹിക്കാനുള്ള ലൈസൻസ് ആയിട്ടാണ് കേരളത്തിലെ സർക്കാർ അതിനെ കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഇനിയും നമ്മൾ ജനാധിപത്യപരമായ അവകാശം വിനിയോഗിച്ചുകൊണ്ട് ജനദ്രോഹ സർക്കാരുകൾക്ക്, ജനദ്രോഹ ജനപ്രതിനിധികൾക്ക് വീണ്ടും വീണ്ടും അവസരം കൊടുത്തുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കരുത്. തീർച്ചയായിട്ടും നമ്മുടെ അവകാശം സൂക്ഷിച്ച് ആലോചിച്ച് ഉപയോഗിക്കണം എന്നാണ് എനിക്ക് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കാനുള്ളത്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ താമര അടയാളത്തിൽ നിങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിച്ച് വിജയിപ്പിക്കണമെന്ന് ഏറെ താഴ്മയോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ നൽകിയ സ്വീകരണത്തിനും സഹകരണത്തിനും ഞാൻ നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's.